നമ്മൾ ഈ പ്രദേശത്തെ 30 വർഷത്തിലധികമായി നമ്മുടെ പ്രദേശത്ത് സേവനം ചെയ്യുന്ന സീനിയറായിരിക്കുന്ന, 30-അല്ലേ?
അതിൽ കൂടുതലായി.
30, 30 വർഷത്തിലധികം നമ്മുടെ പ്രദേശത്ത് സേവനം ചെയ്യുന്ന സീനിയറായിരിക്കുന്ന നമ്മുടെ ക്ലോഡിയ ഡോക്ടറെ ആദരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ വന്നിരിക്കുന്നത്.
അതുവരെ ഞങ്ങളെത്തുള്ളൂ.
ഡോക്ടറുടെ കഴിഞ്ഞ കാലത്തെ സേവനങ്ങൾ, ഞങ്ങൾ നാടിനോട് ചെയ്തിരിക്കുന്ന സേവനങ്ങൾ പ്രത്യേകമായി ഞങ്ങൾ സീനിയേഴ്സായ ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഡോക്ടറെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഡോക്ടർക്ക് പൂച്ചെണ്ട് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീ മോഹൻദാസിനെ ക്ഷണിക്കുന്നു. ഡോക്ടർക്ക് പൊന്നാട അണിയിക്കുകയാണ്.
Thank you.
Nancy, ഇങ്ങോട്ട് നീങ്ങി നിന്നെടുക്കുക. അപ്പൊ എല്ലാവരും കൂടി ഒക്കെ കിട്ടണം. എല്ലാവരും കൂടെ, എല്ലാവരും കൂടി ഇങ്ങോട്ട് നീങ്ങി വാ, ഇങ്ങോട്ട് നീങ്ങി വാ. അപ്പൊ നിങ്ങളും കൂടെ കൂടുതൽ വരുമേ. ആ. ഇങ്ങോട്ട് നീങ്ങി.
Thank you. Thank you.
രണ്ട് വാക്ക് സ്പീച്ച്.
അത് മതി.
അത് മതി, അത് കുഴപ്പമില്ല.
അതെ, ആയില്ലേ?
മോളെ, ഇത് കൂടെ പിടിച്ചായിരുന്നു മോളെ.
അല്ല, അത് മതി, അത് കഴിഞ്ഞു. അത് കുഴപ്പമില്ല, അത് ഫോട്ടോ കിട്ടിയല്ലോ.
ബോർഡ് വന്നല്ലേ?
കേട്ടോ, അത് കുഴപ്പമില്ല, അത്
ബോർഡ് വന്നോ?
വന്നല്ലേ?
മതി. ഒരു ഫോട്ടോ.
ഓക്കെ, അത് മതി.
സീനിയർ ചേംബർ മുരിങ്ങ സീനിയറായിരിക്കുന്ന ഒരു ഡോക്ടറെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മുരിങ്ങോടി ലീജിയൻ ഇന്ന് ബഹുമാനപ്പെട്ട ക്ലോഡിയ ഡോക്ടറെ ആദരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചടങ്ങാണിത്. അപ്പോൾ നമുക്കറിയാം, ബാബുവേട്ടൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ആ ഡോക്ടറുടെ സേവനങ്ങൾ ആരെങ്കിലും മറന്നുപോകുന്നു എനിക്ക് തോന്നുന്നില്ല. ചെറിയൊരു തിരുത്തി ഞാൻ വരുത്തുകയാണ്. ഒരു ഡോക്ടറുടെയും സേവനങ്ങൾ ആരും മറന്നു പോകാറില്ല. മാത്രമല്ല, പലപ്പോഴും ജീവൻ രക്ഷിച്ച അവരെ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായിട്ട് പലപ്പോഴും കാണേണ്ടി വരികയുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെയാണ് എല്ലാ മനുഷ്യരും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഡോക്ടർമാർക്കുള്ള അംഗീകാരവും ആദരവും നമ്മളെപ്പോഴും സ്മരിക്കേണ്ടതാണ്. അത് മാത്രമല്ല, സമൂഹം അവർക്ക് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ആ ആദരവ് ഒട്ടും കുറവല്ല. അത് മാത്രമല്ല, സമൂഹത്തിന്റെ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരെ പോലെയാണ് പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമുക്ക് ഡോക്ടർമാരെ കാണേണ്ടി വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഉറ്റവരോടവരൊക്കെ ആശുപത്രിയിൽ ICUയിലൊക്കെ ഉള്ളിൽ നിൽക്കുമ്പോൾ അതിന്റെ പുറത്ത് നിൽക്കുന്ന ബന്ധുക്കളുടെ മുന്നിൽ ആ ഡോക്ടറുടെ ഓരോ വാക്കും ചെറിയൊരു വാക്കാണെങ്കിൽ പോലും അതിനുവേണ്ടി കാതോർത്ത് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ എത്രമാത്രം സന്നിഗ്ധ ഘട്ടത്തിലേക്ക് കൂടിയാണ് നമ്മൾ ഓരോ മനുഷ്യരും അത്തരം അവസ്ഥകളിലേക്ക് കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ മാനസികാവസ്ഥ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഡോക്ടർമാരുടെ കിട്ടുന്ന ആദരവിലും അംഗീകാരത്തിലും ഒരു കുറവും വരാൻ പാടില്ല. അതങ്ങനെ എന്നെന്നും നിലനിൽക്കുകയും ചെയ്യും. അപ്പം മുരിങ്ങോടി ലീജിയൻ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ഇന്ന് ബഹുമാനപ്പെട്ട ക്ലോഡിയ ഡോക്ടറെ ആദരിക്കുകയാണ്. നമുക്കറിയാം, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് തന്നെ ഡോക്ടർ അദ്ദേഹം ഇവിടെ ഈ അർച്ചന ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ധാരാളം പരിചരണവും ശുശ്രൂഷയും അതുപോലെ ചികിത്സകളും നമ്മുടെ നാട്ടിലെ പലർക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുകയാണ്, ആ ആതുര സേവനം തുടരുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ക്ലോഡിയ ഡോക്ടർക്ക് ഇനി അങ്ങോട്ടും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും പേരാവൂർ മുരിങ്ങോടി സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുരിങ്ങോടി ലീജിയന്റെ പേരിൽ ഞാൻ അർപ്പിക്കുകയാണ്. അതോടൊപ്പം എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.